ബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ചിന്തയിൽ അന്യോന്യമായ മൈത്രി ഇല്ലെങ്കിൽ നമുക്കൊക്കെ വേറെ വേറെയായിട്ടാണ് കാണുക. എന്നാൽ എന്നെക്കുറിച്ച് എനിക്കറിയാൻ സാധിച്ചാൽ അന്യമായി ആരുമില്ല, എന്നെ തന്നെയാണ് എല്ലാത്തിലും കാണാൻ സാധിക്കുന്നത്. ഈ ആശയം വരുന്ന ഒരു കവിതാശകലം ഒന്ന് കേട്ടു നോക്കുക. അന്യോന്യമൈത്രിയെഴാതെ പോയാൽ ചിന്തയിൽ നഞ്ചു കലർന്നെന്നു സാരം. അന്യനിൽ തന്മുഖ കാന്തി വിരിഞ്ഞാൽ ചിന്തയിൽ പീയൂഷ ധാരാഭിഷേകം. എത്ര പരമസത്യമാണിത്. അതുകൊണ്ട് നാം നമ്മുടെ ചിന്താധാരകളെയാണ് മാറ്റേണ്ടത്. ചിന്താധാരകൾ മാറ്റി ഒക്കെ വേറെ വേറെയായി കാണുന്നതിന് പകരം എന്റെ എന്ന അവസ്ഥയിലേക്ക് സർവത്തിനെയും കൊണ്ടുവരണം. ഞാനെന്നും എന്റേതെന്നുമുള്ളത് ഈശ്വരത്വത്തിൽ നിന്നും നമ്മെ അകറ്റുന്നതാണ്. ആദ്യം ഞാനാണുണ്ടായത്. ഞാനുണ്ടായപ്പോൾ അത് ദേഹമായി മാറി. ദേഹമായി മാറുമ്പോൾ അതിന് ആയിരം ആയിരം പോരായ്മകൾ വരുന്നു. അതാണ് സർവ്വ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. ഇനി അതിൽ നിന്നെല്ലാം നമ്മൾ പിന്തിരിഞ്ഞ് നമ്മുടെ സ്വരൂപം അറിയുമ്പോൾ അന്യോന്യ മൈത്രി ഉണ്ടാവും. അന്യോന്യ മൈത്രിയെഴാതെ പോകുമ്പോൾ, അന്യോന്യം മൈത്രി ഇല്ലാതെ പോയാൽ ചിന്തയിൽ നഞ്ചു കലർന്നെന്ന് വ്യക്തം. നമ്മുടെ ചിന്തകളൊക്കെ അന്യമായിട്ടേ കാണൂ. ഇവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവർ, ഇവരൊക്കെ നല്ലവർ, അവരൊക്കെ ചീത്ത, ഇവരൊക്കെ എന്റെ ശത്രുക്കൾ. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വിഷമയമായി തീരുമ്പോഴാണ് ഇത്തരം തോന്നുന്നത്. അതാണ് അന്യോന്യമൈത്രിയെഴാതെ പോകുമ്പോൾ ചിന്തയിൽ നഞ്ചു കലർന്നെന്ന് വ്യക്തം. അന്യനിൽ തന്മുഖ കാന്തി നുകർന്നാൽ, അന്യനിൽ തന്റെ മുഖത്തെ കാണണം, തന്റെ വ്യക്തിത്വത്തെ മറ്റുള്ളവരിൽ കാണാൻ കഴിഞ്ഞാൽ, അന്യനിൽ തന്മുഖ കാന്തി വിരിഞ്ഞാൽ, തന്റെ മുഖകാന്തി മറ്റുള്ളവരിൽ വിരിയാൻ സാധിച്ചാൽ ചിന്തയിൽ പീയൂഷധാരാഭിഷേകം. നമ്മുടെ ചിന്ത അമൃതമയമായി തീരുന്നു. ഇതല്ലേ വേണ്ടത്? അന്യരാരായിവിടെ ഈ ലോകത്തിൽ? അന്യരായിട്ടാരുമില്ല, എല്ലാം എന്റെ തന്നെ പ്രതിബിംബമാണ്. ഒരു നായ ബാർബർ ഷോപ്പിൽ കയറിയ മാതിരിയാണ് ഇന്ന് മനുഷ്യരുടെ സ്വഭാവം. നായ ബാർബർ ഷോപ്പിൽ കയറിയപ്പോൾ ബാർബർ ഷോപ്പിൽ നാലു ഭാഗവും കണ്ണാടിയാണ്. കണ്ണാടിയിൽ നോക്കിയപ്പോൾ തന്റെ ഒരു നായ തന്നോട് തന്നെ നോക്കിയിരിക്കുന്നതാണ് നായയ്ക്ക് കാണാൻ കഴിഞ്ഞത്. അത് കണ്ടപ്പോൾ മറ്റൊരു നായയാണെന്ന് കരുതി കുരച്ചു. കുരച്ചപ്പോൾ ആ നായയും തന്നോട് കുരച്ചു.
അതിനേക്കാൾ ശക്തിയായി അത് കുരയ്ക്കുന്നത് കണ്ടപ്പോൾ ഇപ്പുറം തിരിഞ്ഞു നോക്കി. അവിടെ നോക്കുമ്പോൾ അവിടെയും ഒരു നായ. അതിനോടും കുരച്ചപ്പോൾ അതും തന്നോട് കുരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഇടവും വലവും മുന്നും പിന്നും നോക്കുമ്പോൾ അവിടെയെല്ലാം നായകളെ കാണുകയും അവരോടെല്ലാം കുരച്ചപ്പോൾ അവരിങ്ങോട്ടും കുരയ്ക്കാൻ തുടങ്ങി. നാലു ഭാഗത്തും ഇത്രയധികം ശത്രുക്കൾ ഉണ്ടായപ്പോൾ ആ നായ ഇനി താനൊറ്റയ്ക്ക് ഇവിടെ നിന്നതുകൊണ്ട് പ്രയോജനമില്ലെന്ന് കരുതി ഭയപ്പെട്ട് വാലും തെറ്റ് ബാർബർ ഷോപ്പിൽ നിന്നും ഇറങ്ങി ഓടി. ഒന്നാലോചിച്ച് നോക്കൂ, ആ നായയ്ക്ക് എന്താ പറ്റിയത്? തന്റെ തന്നെ ഛായയാണ് ആ കണ്ണാടിയിൽ കണ്ടത്. അത് മറ്റൊരു നായയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അത് കുരച്ചത്. പക്ഷേ അവിടെ കുരയ്ക്കുന്നത് താൻ തന്നെയല്ലേ? ആ സത്യം അറിയാതെയാണ് ആ നായ ഭയപ്പെട്ട് മൂത്രമൊഴിച്ച് മലവും വിസർജിച്ചാണ് ആ ബാർബർ ഷോപ്പിൽ നിന്നും പോയത്. എന്നാൽ അവിടെ ഒരു മനുഷ്യൻ കയറി വന്ന് ഒന്ന് നോക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? വിവേകശാലിയായ ചിന്താശക്തിയുള്ള മനുഷ്യൻ അവിടെ കയറിയിരുന്നാൽ അതിൽ തന്റെ മുഖം കാണാൻ സാധിക്കുന്നു. തന്റെ മുഖത്തൊരു കറുത്ത പാടുണ്ടെങ്കിൽ അതവിടെ കാണാം. മുഖത്ത് കുറച്ച് കരിയോ അഴുക്കോ ആയിട്ടുണ്ടെങ്കിൽ അത് തുടച്ചു കളയുന്നു. മുടി വെട്ടിയതിൽ വല്ല പോരായ്മയും ഉണ്ടെങ്കിൽ അത് വെട്ടിയാളെ കാണിച്ചു കൊടുക്കുന്നു. ദാ ഇവിടെ ഒന്നുകൂടെ ശരിയാക്കാനുണ്ട്, അപ്പുറത്ത് ശരിയായില്ല എന്നെല്ലാം നമ്മുടെ പോരായ്മകളെ തിരുത്താൻ, നമ്മുടെ പോരായ്മകളെ തിരുത്താൻ ആ ബാർബർ ഷോപ്പ് സഹായിക്കുന്നു. അവിടെ ശത്രുതാ മനോഭാവമില്ല. അവിടെയെല്ലാം ഞാൻ തന്നെയാണ്. ആ കണ്ണാടിയിൽ കണ്ട പ്രതിബിംബം ഞാൻ തന്നെയാണ്, എന്റേത് തന്നെയാണ്. ഈ ബോധ്യമുണ്ടായപ്പോൾ ആ പോരായ്മകളെ നികത്താനാണ് അതുപയോഗിച്ചത്. അതുപോലെ ഈ പ്രപഞ്ചമാകുന്ന ബാർബർ ഷോപ്പിലാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ. അവിടെ നാം നോക്കുമ്പോൾ നമ്മുടെ തന്നെ പ്രതിച്ഛായയായിട്ട് വിവേകശാലികൾക്ക് കാണാൻ സാധിക്കുന്നു. അവിവേകികളാവട്ടെ അവരൊക്കെ ശത്രുക്കളായി കണ്ട് അവരെയെല്ലാം ഭർസിച്ചും പഴിച്ചും കലഹിച്ചും കഴിയുന്നു. അത് നായയുടെ സംസ്കാരമാണല്ലോ. നാം നായയാകണോ മനുഷ്യനാകണോ, ഇത് നാം സ്വയം തിരിച്ചറിയേണ്ടതാണ്. അന്യോന്യ മൈത്രിയെഴാതെ പോകുമ്പോൾ ചിന്തയിൽ നഞ്ചു കലർന്നെന്ന് വ്യക്തം. അന്യനിൽ തന്മുഖ കാന്തി വിരിഞ്ഞാൽ ചിന്തയിൽ പീയൂഷ ധാരാഭിഷേകം.